ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, ദേ ഒരു കാര്യം ഞാൻ പറയാം. അമ്മ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞില്ലെങ്കിൽ പ്രശ്നം നമുക്ക് തന്നെയാണ്. അമ്മയ്ക്ക് കണ്ണേട്ടനോട് സ്നേഹമുണ്ടെങ്കിൽ, അറയ്ക്കൽ തറവാടിനോട് സ്നേഹമുണ്ടെങ്കിൽ, അച്ഛനോട് സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മ എല്ലാം തുറന്ന് പറഞ്ഞേ മതിയാകും. അത് കേട്ടത് പറയാം മോളെ, പക്ഷെ എനിക്ക് സാവകാശം വേണം. എല്ലാം എടുപിടിയെന്ന് എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല. അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ രഞ്ജുവിൻ്റെ രഹസ്യം, എന്താണ് രഞ്ജുവിൻ്റെ രഹസ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രഞ്ജു അങ്ങോട്ട് വരിക, ഗീതു എന്ന് വിളിച്ചുകൊണ്ട്, ആ രഞ്ജു നീ എന്താ ഇവിടെ? ഞാൻ അമ്മയെ കാണാൻ വന്നതാ. അല്ല, നീ ഓഫീസിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ ഞാൻ ഓഫീസിലേക്ക് തന്നെ പോവുമായിരുന്നു രഞ്ജു. പോകുന്ന വഴി അമ്മയെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാ. ആ എന്തായാലും അമ്മയെ കണ്ടല്ലോ, എന്തായാലും സമാധാനായി. ആ നിങ്ങൾ തമ്മിൽ ഇനി സംസാരിക്കേ, ഞാൻ പോവുക. അമ്മേ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. രഞ്ജു നീ എൻ്റെ കൂടെ വരുന്നോ അതോ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നോ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം ചേച്ചി ഗീതു എന്നും പറയാ. ആ എന്നാൽ ശരി, ഞാൻ പോവുകയാണേ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോവുക. ഈ സമയം വിജയലക്ഷ്മിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടിട്ട്, എന്താ അമ്മേ, അമ്മയുടെ മുഖത്താകെ വല്ലാത്തൊരു ടെൻഷൻ, എന്തു പറ്റി? നമ്മുടെ കുടുംബം വലിയൊരു മുൾമുനയില മോളെ. എന്താ സംഭവിച്ചേ? ആ സത്യദാസിനെ കുറിച്ച് ഓർക്കുമ്പോഴാ എനിക്ക് പേടി. അവൻ ആരാണെന്നും എന്താണെന്നൊന്നും അറിയില്ല. ഈ ഗോവിന്ദന്റെ പ്രശ്നം എന്താണെന്നും അറിയില്ല. ആരെ കണ്ടാലും സഹതാപം തോന്നി അവരെ വീട്ടിനകത്തേക്ക് വിളിച്ചു കയറ്റും. അതുകൊണ്ട് എനിക്ക് പേടി. ഇനി സത്യദാസ് കാരണം എന്തെങ്കിലും പ്രശ്നം ഗീതുവിനോ ഗോവിന്ദനോ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അവൻ രാധികയുടെ ആളാണോ എന്ന് വരെ സംശയമുണ്ട്. അത് കേട്ടതും, ഏയ് അയാളൊരു പാവം അമ്മേ, അയാളെന്ത് ചെയ്യാനാ? അത് മാത്രമല്ല അയാൾ ആരെയും ഉപദ്രവിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലാന്നാ തോന്നുന്നേ. എന്താണെങ്കിലും ദേ അമ്മ പേടിക്കൊന്നും വേണ്ട, അയാളൊരു പാവ. അയാൾ വന്നതിന് ശേഷം രാധികാമ്മ ഇത്തിരി പേടിച്ച് മാറിയാ നടക്കുന്നത്. അതുകൊണ്ട് അയാൾ അവിടെ നിൽക്കുന്നത് നല്ലതാ അമ്മേ എന്നൊക്കെ പറയാ. ഇല്ല മോളെ, അയാളുടെ വരവ് അപകടം പിടിച്ച വരവാ. അയാളെക്കുറിച്ച് നല്ല പേടിയുണ്ട്. അയാൾ ഓരോ നീക്കങ്ങൾ നടത്തുമ്പോഴും നമ്മളറിയണം, നമ്മുടെ കുടുംബത്തെ തകർത്തുകൊണ്ട് അയാൾ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തെ ഇല്ലാതാക്കും, നമ്മുടെ കുടുംബത്തിലുള്ളവരെയും തീർക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ മോളെ എന്നൊക്കെ പറയാ. അത് കേട്ടതും അമ്മ എന്തൊക്കെയാ പറയുന്നേ? അതെ, അത് തന്നെയാണ് ഞാൻ ഗീതുവിനോടും പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബത്തിന് ആരാ ഉള്ളത്? ആകെ ഉള്ളത് എൻ്റെ മോനാ ഗോവിന്ദ്. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ രഞ്ജു ആകെ പേടിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗീതുവായിട്ട് തീരുമാനിച്ച് ഭാസ്കരൻ്റെയും സത്യദാസിൻ്റെയും രാധികയുടെയും ഒക്കെ നീക്കങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കണം മോളെ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും ആ എന്നാൽ ശരിയമ്മ, അങ്ങനെ ചെയ്യാം. ആ എങ്ങനെയുണ്ട് നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കൊരു കുഴപ്പമില്ല. അമ്മയുടെ പേരക്കുട്ടിയെ മിടുക്കനായിട്ടിരിക്കുന്നു, സന്തോഷത്തോടെ ഇരിക്കുന്നു. ഈശ്വര, എൻ്റെ കുഞ്ഞിനും എൻ്റെ മോക്കും ഒരബദ്ധം സംഭവിക്കരുത്, ആരോഗ്യമുള്ളൊരു കുഞ്ഞ് തന്നെ അവൾക്ക് ജനിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുക വിജയലക്ഷ്മി. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അമ്മേ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളെ, മോൾക്കും കുഞ്ഞിനും ഒരാപത്ത് സംഭവിക്കരുതെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. സത്യദാസാണല്ലോ ആ വീട്ടിലുള്ളത്, അവനെ കാണുമ്പോൾ തന്നെ അറിയാം അവനൊരു ഫ്രോഡാണെന്ന്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ മോളെ എന്നൊക്കെ പറയാ. ഷേ, ഈ അമ്മയ്ക്കിതെന്താ പറ്റിയേ, അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ആശ്വസിപ്പിക്കുക. അമ്മേ, ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി, എനിക്കൊരു ചായയോ കഴിക്കാനോ ഒന്നും തന്നില്ല. അയ്യോ സോറി സോറി മോളെ, അമ്മ ഇപ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അടുക്കളയിലേക്ക് പോവുക. ഈ സമയം രഞ്ജു ഗീതു ഇവിടെ വന്നതിലും അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും അമ്മയുടെ മനസ്സും മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നു. ഗീതു എന്തായിരിക്കും അമ്മയോട് പറഞ്ഞത്? ഇനി എന്തെങ്കിലും രഹസ്യം ഞാനറിയാതെ എൻ്റെയോ അറയ്ക്കലിലോ ഇടയിൽ നടക്കുന്നുണ്ടോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ഗീതു ഓഫീസിലേക്ക് ചെല്ലുക. അപ്പോൾ ഗോവിന്ദ്, എന്താ ഗീതു എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? എനിക്ക് നല്ല ടെൻഷനുണ്ട് കണ്ണേട്ടാ. ഈ സത്യദാസ് അയാൾ നമ്മുടെ വീട്ടിൽ വന്നു കയറിയ അന്ന് മുതൽ എനിക്ക് തുടങ്ങിയ ടെൻഷനും സംശയമാണ്. അയാൾ എന്തിനാ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടി മുളച്ചത്? അതുമല്ല, എപ്പോഴും രഞ്ജുവിനെ അയാൾ ശിവ എന്നാ വിളിച്ചോണ്ടിരുന്നത്. അവസാനം അയാൾ ശിവ ശിവ എന്ന് വിളിച്ച ആ പേര് രഞ്ജു എന്നായി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഒരച്ഛനും അല്ലെങ്കിൽ ഒരമ്മയും ഒരാളും ഒരാളെ വിളിക്കുന്ന പേര് അത് മനസ്സിൽ ഉൾക്കൊണ്ട് വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ പേര് മാറില്ല, മറക്കുകയില്ല. പക്ഷെ ഇവിടെ നമ്മുടെ സത്യദാസ് ശിവാന്നും രഞ്ജുന്നും മാറി മാറി പറയുന്നു. അതിൻ്റെ അർത്ഥം അയാൾ രഞ്ജുവിനെ അധികം സ്നേഹിച്ചിട്ടില്ല എന്നാ, രഞ്ജുവിൻ്റെ കൂടെ നിന്നിട്ടില്ല എന്നാ. എന്തൊക്കെയാ ഗീതു നീ പറയുന്നത്? ദേ നീ ഇടയ്ക്ക് എന്നെ കണ്ണേട്ടാന്നും ഗോവിന്ദേട്ടാന്നും വിളിക്കാറില്ലേ? ഇല്ല, ഞാൻ എപ്പോഴാ കണ്ണേട്ടനെ അങ്ങനെ വിളിച്ചത്? അത് കേട്ടതും നീ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്നൊക്കെ ഗോവിന്ദ് പറയുക. ഈ സമയം ശരി, അതെന്തെങ്കിലും ആവട്ടെ, എന്ന സത്യദാസിൻ്റെയും രാധികാമ്മയുടെയും വരുണിൻ്റെയും നീക്കങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചേ മതിയാവൂ. അവരെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണം. അതുകൊണ്ട് എനിക്ക് ഈ പോലീസുകാരൊക്കെ വെച്ചിരിക്കുന്ന പോലത്തെ ആ ഒരു ഇത് വേണം കണ്ണേട്ടാ. അവരെവിടെ പോയാലും ഞാൻ എവിടെ നിന്നാലും അറിയണം. അതിനു വേണ്ടി. അതിനെന്താ, മേടിച്ചു തരാം. പക്ഷെ എങ്ങനെ അറിയും? അതിനല്ലേ നമ്മുടെ രേഖേച്ചി രഞ്ജുവൊക്കെ ഉള്ളത്, അവരെ വെച്ച് തന്നെ കണ്ടുപിടിക്കാം എന്നൊക്കെ പറയണേ. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് അതൊരു നല്ല ഐഡിയ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതുവിനത് മേടിച്ചു കൊടുക്കുക മൂന്നെണ്ണം. അങ്ങനെ ഗീതു അതുകൊണ്ട് വീട്ടിലെത്തി. രേഖയെ രഞ്ജുവിനെയും വിളിച്ചു. അവർ രണ്ടുപേരുടെ അടുത്തേക്ക് ചെന്നു. ദേ, ഇനി മുതൽ ഇവിടെയുള്ളവർ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ നിരീക്ഷിക്കലാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് രഞ്ജു എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സത്യദാസ് അയാളുടെ പിന്നാലെ നടക്കണം. അയാൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, ആരെയൊക്കെ കാണുന്നു, ആരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു, എല്ലാം നീ കണ്ടുപിടിക്കില്ലേ?
ഇത് നല്ല ടൈം പാസ് ജോലിയാണല്ലോ, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അപ്പോൾ രഞ്ജുവിൻ്റെ കയ്യിലേക്ക് അതൊന്ന് ഒരെണ്ണം കൊടുക്കുക. അങ്ങനെ രഞ്ജു അത് മേടിച്ചു സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ രേഖയോട്, രേഖേച്ചിയുടെ ഈ വീട്ടിലെ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധികാമ്മയും അരുണേട്ടനെ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണാൻ പോകുന്നു എന്നൊക്കെ സംസാരിക്കുന്നത് നിരീക്ഷിക്കലാണ്. എന്നിട്ട് ഇവിടെ മൊത്തം ഒരു ക്യാമറ വരെ ഫിറ്റ് ചെയ്യണം. നമ്മളെ ഒരു വലിയ പ്രശ്നത്തിൽ നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സത്യദാസിൻ്റെ വരവ് എനിക്കത്ര ബോധിച്ചിട്ടില്ല എന്നൊക്കെ നമ്മുടെ ഗീതു പറയാ. അത് കേട്ടതും അത് ശരിയാ ഗീതു, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഈ സത്യദാസ് ആരാണെന്നും എന്താണെന്നും അറിയണം. അയാൾ എന്തിനു വന്നു? അയാൾ വലിയ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാനേജറൊന്നുമല്ല. ആ കണ്ണ് കാണാത്ത ഒരാളെ ആരെങ്കിലും മാനേജറായിട്ട് നിർത്തുമോ? അത് ശരിയാ. പക്ഷെ എന്തായാലും നമുക്കന്ന് കണ്ടുപിടിക്കാം ആരാണെന്ന് എന്നൊക്കെ പറയാ. ഈ സമയമാണെങ്കിൽ മൂന്നുപേരും മൂന്നുപേരുടെ റൂമിലേക്ക് പോവുക. അപ്പോഴാണെങ്കിൽ സത്യദാസ് അതിൽ നടക്കുന്ന കാണാം. ആ ഗീതു, ഗീതു, ആ സത്യദാസ് അയാൾ ഇതിൽ നടക്കുന്നുണ്ട്. പമ്മി പമ്മി അയാൾ എങ്ങോട്ട് പോവുക. അത് കേട്ടതും നിരീക്ഷിക്ക് രഞ്ജു, നിരീക്ഷിക്ക്, അയാൾ എവിടേക്കാ പോകുന്നതെന്ന് നമുക്കറിയണം. അങ്ങനെ നോക്കുമ്പോൾ അയാൾ പോയത് നേരെ രാധികയുടെ റൂമിലേക്കാ. അപ്പോൾ രാധിക അവിടെ പേടിച്ച് വിറച്ച് നിൽക്കുക. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നും രാധിക ചോദിക്കുകയാണ്. അപ്പോൾ രേഖ, ആ ഗീതു, ദേ രാധികാമ്മയുടെ മുറിയിൽ ആ സത്യദാസ്. രാധികാമ്മ ചോദിക്കുന്നുണ്ട് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്. ആ നന്നായിട്ട് കേൾക്ക് രേഖേച്ചി, അവരെന്താ പറയുന്നതെന്ന് എനിക്ക് പറഞ്ഞാ. അപ്പോൾ നമ്മുടെ രേഖ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം രഞ്ജു, എന്താണ് ഈ വീട്ടിലെ സർവൻറ്റിന് പോലും വലിയ റൂമാണ് ഗോവിന്ദ് തന്നിരിക്കുന്നല്ലേ? ഗോവിന്ദൻ്റെ ഒരു വലിയ മനസ്സാ. എന്തായാലും എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്നൊക്കെ സത്യദാസ് സംസാരിക്കും. അത് കേട്ടതും നമ്മുടെ രഞ്ജു, അയാൾ അവിടെ ഇരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഗീതു. അതൊന്നും കണക്കാക്കണ്ട, അതൊക്കെ അയാളുടെ അഭിനയമാണ്. അയാൾ രാധികാമ്മയോട് എന്തൊക്കെ ചോദിക്കുന്നു നോക്ക്. ആ അതെ റാക്കമ്മ, ആ എന്താ എന്താ സാർ, അത് എനിക്ക് കുടിക്കാനൊരു ചായ കിട്ടുമോ? ആ അത് പിന്നെ അതിനെന്താ ഞാൻ ഇട്ടുതരാലോ. ആ എനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു, പാവമായിരുന്നു, പക്ഷെ എല്ലാവരെയും ചതിക്കും. ആ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും, അങ്ങനെയുള്ളൊരു ഭാര്യയായിരുന്നു. എന്തു ചെയ്യാനാ, എനിക്കവളെ നഷ്ടപ്പെട്ടു. ആ അവരെവിടെ? ആ എന്നെ ഉപേക്ഷിച്ചവൾ പോയി. എനിക്ക് ഭംഗി പോരാഞ്ഞിട്ടാണോ കാശ് പോരാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല, വലിയൊരു പണക്കാരൻ്റെ കൂടെ അവളങ്ങ് പോയി. അപ്പോൾ നമ്മുടെ രേഖ, ഗീതു, അവർ സംസാരിക്കുന്നത് സത്യദാസിൻ്റെ ഭാര്യ ആ ഏതോ ഒരു പണക്കാരൻ്റെ കൂടെ പോയിന്നാ, പണത്തിന് ആർത്തിയുള്ളൊരു ഭാര്യയായിരുന്നു എന്നാ. അത് കേട്ടതും ഐഡിയ, എന്തായാലും ഇനി അവരെന്താ സംസാരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് കേൾക്ക് രേഖേച്ചി.
എനിക്ക് ഞാൻ ആഗ്രഹിച്ച വഴിയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും എന്തായാലും കാതോർത്ത് കേൾക്ക് രഞ്ജു എന്നും പറഞ്ഞ് രണ്ടുപേരും നിർത്തുക. ആണോ? എന്നിട്ടെന്ത് സംഭവിച്ചു? എന്ത് സംഭവിക്കാൻ, എൻ്റെ ഒരു മോനും അവളുടെ കൂടെയുണ്ട്. പക്ഷേ ആർക്കും ആർക്കും എൻ്റെ മോനെ പോലും അറിയില്ല. എനിക്കും എൻ്റെ മോൻ കുഞ്ഞായിരിക്കുമ്പോൾ അവൾ എൻ്റെ മോനെ എടുത്തോണ്ട് പോന്നതാ. വല്ലവൻ്റെ കൂടെ പോകണമെങ്കിൽ മോനെ എടുത്തോണ്ട് വന്നതിലാണ് എനിക്ക് സങ്കടം. ഈ വയസ്സാം കാലത്ത് കണ്ണ് കാണാത്ത എനിക്ക് ഒരു താങ്ങായി എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടാവണമായിരുന്നു. എന്നാൽ അതെല്ലാം തകർത്തുകൊണ്ട് എൻ്റെ മോനെ അവളെടുത്തോണ്ട് വന്നു. അപ്പോൾ രാധികയുടെ മുഖത്ത് ആ പരിഭ്രമം സത്യദാസ് ശ്രദ്ധിക്കുക. വിയർക്കടി വിയർക്ക്, നന്നായിട്ട് വിയർക്ക്. എന്തായാലും നിനക്കിനി ഒരു സമാധാനവും ഞാൻ തരില്ല. ഇവിടെ ഒരു സമാധാനത്തോടെയും നീ കഴിയില്ലടി എന്നൊക്കെ മനസ്സിലാലോചിക്കണേ. ഈശ്വര, ഇയാൾ പറയുന്നത് എന്നെക്കുറിച്ച് തന്നെയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധികാമ്മ ഇങ്ങനെ നിൽക്കുക. അതേ, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അങ്ങനെയൊക്കെ ചെയ്തോ? അതെ റാക്കമ്മ. റാക്കമ്മയോ? ഇതെന്താ റാക്കമ്മ എന്ന് വിളിക്കുന്നേ? ഇനി രാധിക എന്നുള്ള പേര് അയാൾ റാക്കമ്മ എന്നാണോ കേട്ടത്? ആ ഗീതു, ഇവിടെ ഇയാള് രാധികാമ്മയെ റാക്കമ്മ എന്നാ വിളിക്കുന്നേ. റാക്കമ്മയോ? ആ അതെ, രാക്കമ്മ രാക്കമ്മ എന്ന് വിളിച്ചാ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇയാള് വിചാരിച്ചിരിക്കുന്നത് രാധികാമ്മ ഈ വീട്ടിലെ സർവൻ്റ് ആണെന്നാ. അത് കേട്ടതും അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. വന്നു കയറി വലിഞ്ഞു കയറി വന്നവൻ നമ്മുടെ കുടുംബത്തിലെ കുടുംബനാഥയെ വേലക്കാരി എന്ന് വിളിക്കുന്നോ? അത് ശരിയല്ല, അതെന്തായാലും നമ്മൾ തടയണം രഞ്ജു. ആ ബാക്കിയുള്ള കാര്യങ്ങൾ കേക്ക്. ആ റാക്കമ്മ, റാക്കമ്മയ്ക്കറിയാവോ, ഞാനേ ഒരുപാട് കഷ്ടപ്പെട്ടാ ജീവിച്ചത്. അവസാനം എനിക്കൊരു ജോലി കിട്ടി. ആ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ. അവിടെ ഞാൻ നല്ല നിലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാ. പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച മങ്ങാൻ തുടങ്ങി. എന്ത് സംഭവിച്ചു എന്നറിഞ്ഞിട്ട് ഒരു പിടിയും കിട്ടിയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. എന്ത് പാപം ചെയ്തിട്ടാണെന്നറിയില്ല ഞാനിങ്ങനെ അനുഭവിക്കുന്നത്. എൻ്റെ ഭാര്യ പോയി, എൻ്റെ മകൻ പോയി, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി, എല്ലാം പോയി. ഓ, കാഴ്ച പോയതിൽ ഞാൻ രക്ഷപ്പെട്ടു. ഇയാൾക്കെങ്ങാനും കാഴ്ചയുണ്ടായിരുന്നെങ്കിൽ തീർന്നുമായിരുന്നു തന്നെയായിരുന്നു അതോടുകൂടെ എല്ലാം. അപ്പോൾ സത്യദാസ് കൂളിംഗ് ഗ്ലാസ് ഒന്ന് പതുക്കെ ഇങ്ങനെ ഇറക്കി നോക്കുക. ആ നോട്ടം രഞ്ജുവും രേഖയും ശ്രദ്ധിച്ചു. ഇയാൾക്ക് കണ്ണിന് ഒരു കുഴപ്പമില്ല. ഹലോ ഗീതു, ഇയാളുടെ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ല ഗീതു. അത് കേട്ടതും ആ അതെനിക്ക് നേരത്തെ അറിയായിരുന്നു ചേച്ചി. നേരത്തെ അറിയായിരുന്നോ? എന്നിട്ടെന്താ നീ അത് പറയാതിരുന്നത്? ഇയാൾ എവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ പറയാതിരുന്നത്. ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്നും വന്ന ആളല്ല അവൻ. അവൻ എന്തിനു വന്നു, എന്താണ് അവൻ്റെ ലക്ഷ്യം എന്നൊക്കെ കണ്ടുപിടിക്കണം. എല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ രഞ്ജു.
അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന രാധികയും അരുണയാണ്. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പണം കിട്ടിയില്ലെങ്കിൽ ആ ചേതൻ ഗ്രൂപ്പ് നമ്മളെ കൊല്ലും. അത് ശരിയമ്മേ, അവർ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ വന്ന് ഇവിടെ വന്നിട്ട് അമ്മയെയും രേഖയെയും കൂട്ടിക്കൊണ്ടുപോകുന്നു. അവളെ കൂട്ടിക്കൊണ്ടുപോയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, വലിയൊരു ശല്യം തലേന്ന് ഒഴിഞ്ഞു പോയെന്ന് വിചാരിക്കും. എന്നാൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. എനിക്ക് വേറെ ആരാ ഉള്ളത്? അച്ഛൻ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ ജീവിക്കും അമ്മേ? എനിക്കാണെങ്കിൽ എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളെ കണ്ണുമെടുത്താൽ കണ്ടൂടാ. അത് കേട്ടത് മോൻ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എങ്ങനെയും ക്യാഷ് ഉണ്ടാക്കാം. എന്തായാലും മോൻ ധൈര്യമായിട്ടിരിക്കുക. എന്ത് ചെയ്യും അമ്മേ? ഗോവിന്ദേട്ടനോട് ചോദിച്ചാൽ ഗോവിന്ദേട്ടൻ തരില്ല. ഇപ്പം തന്നെ ഭദ്രനെ കാണാത്തതിൻ്റെ പ്രശ്നം പറഞ്ഞ് നമ്മുടെ മെക്കിട്ട് ഒരുപാട് കയറിയില്ലേ, അതുകൊണ്ടമ്മേ ഞാൻ പറയുന്നത്. ദേ അമ്മേ, നമ്മളതൊന്നും ചിന്തിക്കുന്നത് ശരിയല്ലമ്മേ. എന്തായാലും ഗോവിന്ദേട്ടനോട് എല്ലാ സത്യങ്ങളും ഏറ്റു പറഞ്ഞ് നമുക്ക് നിരപരാധികളാകാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാശ് നമുക്ക് കിട്ടൂന്നേ, നമ്മുടെ അഭിനയം പൊടിക്കും. അത് കേട്ടതും എടാ മോനെ വേണ്ട, വെറുതെ എന്തിനാ അവൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാൻ വേണ്ടി പോകുന്നത്? നമ്മൾ അഭിനയിച്ചാലും ഇനി ശരിക്കും മാറിയാലും അവൻ നമ്മളെ വിശ്വസിക്കാൻ പോകുന്നൊന്നുമില്ല. അവൻ്റെ മനസ്സിൽ നമ്മളിപ്പോൾ വലിയ ക്രൂരത ചെയ്തവരാ, അതുകൊണ്ട് അതെപ്പോഴും അവൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. പൈസ ഉണ്ടാക്കാൻ മറ്റേതെങ്കിലും മാർഗം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ആ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് മാത്രമല്ല, അനാർക്കലി അവളും കാശിന് വേണ്ടി എൻ്റെ പുറകെ കൂടിയിരിക്കുക. കാശ് കൊടുത്തില്ലെങ്കിൽ അവൾ പല പല സത്യങ്ങളും വിളിച്ചു പറയുമെന്നും പറഞ്ഞാ എന്നെ പേടിപ്പിക്കുന്നത്. എന്ത് സത്യം അമ്മേ അത്? ഞാൻ അറിയാതെ എന്ത് രഹസ്യം അമ്മയുടെ ജീവിതത്തിലുള്ളത്? അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല മോനെ, അതൊക്കെ ഒരു വലിയ കഥയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ രേഖ, എന്ത് വലിയ കഥ? അനാർക്കലി എന്തിനാ രാധികാമ്മയോട് കാശ് ചോദിക്കുന്നത്? അനാർക്കലി എന്തിനാ രാധികാമ്മയെ ഭീഷണിപ്പെടുത്തുന്നത്? ആ ഹലോ ഗീതു, ആ എന്തായി രഞ്ജു? ഇവിടെ അനാർക്കലിയെ കുറിച്ചുള്ള സംസാരമാ. അനാർക്കലി പൈസ കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക രാധികാമ്മ. ആ അത് നന്നായിട്ട് റെക്കോർഡ് ചെയ്തോ ചേച്ചി, ശേ റെക്കോർഡ് ചെയ്തോ രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പറയാ. ഈ സമയം ഗോവിന്ദര, ഗീതു നീ എന്തേ ചെയ്യുന്നേ? ഇതുകൊണ്ട് ഈ വീട്ടിലുള്ളവരെ മുഴുവനും ഞാൻ നിരീക്ഷിക്കും കണ്ണേട്ടാ. ഈ വീട്ടിൽ എന്ത് നടക്കുന്നു, എന്ത് സംഭവിക്കുന്നു, ആരാരെ കാണുന്നു, ആരൊക്കെ എവിടെ പോകുന്നു, എല്ലാം എല്ലാം എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവും. നിനക്കെന്താ വട്ടാണോ? അല്ല, ഈ കുടുംബത്തെ രക്ഷിക്കാനുള്ളൊരു പോരാട്ടം മാത്രമാണ് കണ്ണേട്ടാ ഇത് എന്നൊക്കെ പറയണേ. ഈ സമയം ഗീതു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ കണ്ണേട്ടാ? ജയിലിൽ കിടന്നിരുന്ന ആളാ സത്യദാസ്. ആ അതെ, അതയാൾ പറഞ്ഞായിരുന്നല്ലോ. ആ പക്ഷേ ആ സത്യദാസ് വെളിയിലിറങ്ങാൻ കാരണക്കാരനായതും ഞാനാ. എന്തിനാ കണ്ണേട്ടൻ അങ്ങനെ ചെയ്തത്? അതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുമാത്രമല്ല, അയാളുടെ മുൻപിൽ ഞാൻ പല കളികളും കളിക്കുന്നുണ്ട്. അതൊന്നും അയാൾ അറിയുന്നില്ല, അറയ്ക്കല്ലേ വേറെ ആരും അറിയുന്നില്ല, രാധികാമ്മ പോലും. എന്തായാലും എൻ്റെ ഈ ലക്ഷ്യം എന്താണെന്ന് നിനക്ക് അവസാനം മനസ്സിലാവും എന്നും പറയണം. അപ്പോൾ ഷോക്കായി നിൽക്കുകയാണെങ്കിൽ ഇത് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്.
സോറി, ഈ വീക്കിലെ വിശേഷം അവസാനിക്കണം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇത് മാത്രമല്ല, ഇതിനേക്കാളും തകർപ്പൻ വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.